ആ, ഞാൻ അനന്തൻ നായർ. എത്രയും പെട്ടെന്ന് എന്റെ വീട്ടിൽ വരണം. ഒരു തെമ്മാടി ഇവിടെ വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
ഏ, തെമ്മാടിയോ? ആക്രമിക്കാൻ വന്നു?
ആ,
ഹലോ, ആരാ ആരാ ആരാ? ഏ, ഹലോ ഹലോ, കുഴപ്പമായോ?
എന്താ സാർ?
അക്രമം നടക്കുകയാണ്. എല്ലാവരും തയ്യാറായിക്കോളൂ, എന്നും സംഭവിക്കാം. അനന്തൻ നായരുടെ വീട്ടിൽ അക്രമം നടക്കുന്നു.
ഓ, ഉടനെ പോകണം.
നിങ്ങൾ പോയപ്പോരെ, ഇവിടെ സ്റ്റേഷനിൽ ആരുമില്ലല്ലോ.
അത് മുതലാളിക്ക് ഇഷ്ടമല്ല സാർ. സാറും കൂടെ വരൂ. സാർ പോകണം, ജീപ്പുണ്ട്, ഞാൻ ഇവിടെ ഇരുന്നോളാം.
എങ്കിൽ തോക്കില്ലാത്തി എല്ലാം എടുത്തോളൂ. എന്താണ് സംഭവിക്കാൻ പോണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
സാർ എന്തിനാ ഭയപ്പെടുന്നത്?
ആര് പറഞ്ഞു ഭയമുണ്ടെന്ന്? എന്നാലും നമ്മൾ ഒരു ഒരു മുൻകരുതൽ എടുക്കണ്ടേ? Precaution, precaution. വേറെ റെഡിയാക്കും, വേറെ റെഡിയാക്കും. പോകൂ, കേട്ടോ. നിർത്തൂ, നിർത്തൂ, അക്രമം നിർത്തൂ. വെടിവെക്കും, വെടിവെക്കും, നിർത്തൂ. തോക്കാണ്, വെടിവെക്കും, നിർത്തൂ.
നോക്കി നിൽക്കുകയാണോ?
അവരെ അവരെ പിടിച്ചു മാറ്റൂ, മാറ്റോ.
ഈ നാട്ടിലെ ഒരു പട്ടിയും ഇക്കാലം വരെ അനന്തൻ നായരുടെ മുമ്പിൽ ധിക്കാരം കാണിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. എന്ത് വേണമെന്ന് എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ടില്ല ഞാൻ പോലീസിനെ വിളിപ്പിച്ചത്. പുതിയ ഇൻസ്പെക്ടർക്ക് ഞാൻ ഒരു അവസരം തന്നതാണ്. ഇനി ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ മേലാൽ ആവർത്തിക്കരുത്.
ഏ,
എടാ, നിന്നെ കൊന്നു കൊല വിളിക്കാൻ ഞാൻ അടങ്ങില്ലടാ.
ഇവനെ പിടിച്ചുകൊണ്ട് പോകൂ, അടങ്ങടാ, കൊണ്ടുപോകൂ.